Sreevalsam silks, Pandalam.
നമസ്കാരം. കോന്നിയുടെ അഭിമാനമായി മാറുകയാണ് konni ആനത്താവളവും അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രവും. pathanamthitta ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയിൽ വളരെ വലിയ പ്രാധാന്യമാണ് konni ആനത്താവളത്തിനും konni തണ്ണിത്തോട് അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിനും ഉള്ളത്.
പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ pathanamthitta യിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ konni ആനത്താവളത്തിൽ എത്തിച്ചേരാം. കോന്നിയുടെ ഹൃദയഭാഗത്തായി ഒൻപത് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന konni ആനത്താവളം കേന്ദ്രീകരിച്ചാണ് konni ഇക്കോ ടൂറിസം സെന്ററും പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് konni ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന്റെ പരിധിയിൽ കോന്നിയുടെ മുഖമുദ്രയായ konni ആനക്കൂട് സ്ഥാപിക്കപ്പെട്ടത്. വനത്തിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന കുട്ടിയാനകളെ താപ്പാനകളെ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുന്നതായിരുന്നു ആനക്കൂട് സ്ഥാപിക്കപ്പെട്ടത്. കോന്നിയിലെ മുണ്ടോമുഴി, മണ്ണാറപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമായിരുന്നു കാട്ടാനകളെ പിടികൂടിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി പത്തിലാണ് കോന്നിയിൽ ആനപ്പിടുത്തം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആനപ്പിടുത്തം നിയമം മൂലം നിരോധിച്ചതോടെ ആനകളെ കാട്ടിൽ നിന്നും എത്തിച്ച് പരിശീലനം നൽകുന്നത് അവസാനിച്ചു. ആറ് ആനകൾക്ക് ഒരേ സമയം പരിശീലനം നൽകുവാൻ ശേഷിയുള്ള ആനക്കൂട് കമ്പക തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ദശാംശം ആറ് അഞ്ച് മീറ്റർ നീളവും എട്ട് ദശാംശം ആറ് പൂജ്യം മീറ്റർ വീതിയും ഏഴ് മീറ്റർ ഉയരവും ആനക്കൂടിനുണ്ട്. ആനകളെ അടുത്തറിയുന്നതിനായി ആന മ്യൂസിയവും ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. konni കൊച്ചയ്യപ്പൻ, രഞ്ജി, പത്മനാഭൻ, സോമൻ, വേണു, രമേശൻ, മണി തുടങ്ങിയവയായിരുന്നു ആനത്താവളത്തിലെ ആദ്യകാല താപ്പാനകൾ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും konni ആനക്കൂടിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈവ, മണി, പ്രിയദർശിനി, പിഞ്ചു, കൃഷ്ണ, മീന തുടങ്ങിയവയാണ് ഇപ്പോഴുള്ള ആനകൾ. ഇക്കോ ടൂറിസം സെന്ററിലെ അടവി ഗവി ടൂർ പാക്കേജുകളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. അടവി കുട്ടവഞ്ചി സവാരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അടവി ഗവി ടൂർ പാക്കേജും കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ജനശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. ആനത്താവളത്തിൽ എത്തുന്നവർ കുട്ടവഞ്ചി സവാരി കേന്ദ്രവും സന്ദർശിച്ചാണ് മടങ്ങുക. കല്ലാറിലൂടെയുള്ള കുട്ടവഞ്ചി സവാരിയിൽ ഹ്രസ്വദൂര യാത്രയ്ക്ക് അഞ്ഞൂറ് രൂപയും ദീർഘദൂര യാത്രയ്ക്ക് തൊള്ളായിരം രൂപയുമാണ് നിരക്ക്. വനത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ചുള്ള യാത്രയ്ക്കും തിരക്കേറുകയാണ്. News desk, Prime News.
Life line heart institute, നാടിന് നല്ല ഹൃദയം.